പിണ്ടിമന പഞ്ചായത്ത് പ്രദേശത്തെ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനെതിരെ ആം ആദ്മി പാർട്ടി പിണ്ടിമന മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കുര്യാക്കോസ് പാലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു.
ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലത്തിൽ നടത്തിയ നിരവധി സമരങ്ങളുടെ ഭാഗമായി പിണ്ടിമന പഞ്ചായത്തിൽ പടിപ്പാറ, മുട്ടത്തുപാറ, വേട്ടാമ്പാറ, വേങ്ങൂർ, കോട്ടപ്പടി തുടങ്ങിയ പ്രദേശങ്ങളിൽ ഫെൻസിംഗ് വലിക്കുന്നതിന് 31 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് കൃത്യമായ ഇടപെടലുകൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. കാർഷിക വിളകളും കയ്യാലകളും കുടിവെള്ള കിണറുകളും വ്യാപകമായി നശിപ്പിക്കുന്നതടക്കം വൻ നാശനഷ്ടം നടന്നിട്ട് കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ പീച്ചപ്ര കോളനിയിൽ കാട്ടാനക്കൂട്ടം നാശം വിതച്ചതായും ആം ആദ്മി പാർട്ടി പിണ്ടിമന മണ്ഡലം പ്രസിഡന്റ് സജി തോമസ് പറഞ്ഞു.
31 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടും, ഫെൻസിംഗ് വലിക്കുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടും ഇതുവരെ നാളിതുവരെ ഒരു പ്രവർത്തനവും അവർ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഈ 2-ഓ 3-ഓ മാസങ്ങൾക്കപ്പുറമായിട്ട് രണ്ട് രണ്ട് ആനകൾ, കാട്ടാന കൃഷിയിടത്തിൽ ഒന്ന് കിണറ്റിൽ വീഴുകയും ആ കിണറൊക്കെ ഇടിച്ച് നിരപ്പാക്കി ആളുകളെ അവിടെ നിന്ന് രക്ഷിക്കുകയൊക്കെ ചെയ്ത നമ്മൾ വാർത്തകൾ പത്രമാധ്യമങ്ങളൊക്കെ കാണാനായിട്ടിടയായി. അതിനെതിരെ ഒന്നും ഒരു ഒരു വിരലനക്കാൻ പോലും ഇവിടുത്തെ ഭരണാധികാരികൾ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഈ കർഷകര് എത്രയോ മാത്രം കഷ്ടപ്പെടുന്ന ഈ അവസരത്തിൽ കർഷകരുടെ വേട്ടാമ്പാറ ഭാഗത്തും കുഴികണ്ടിയിലും അങ്ങനെ മുണ്ടക്കര ആ കുടുംബങ്ങളിലൊക്കെ ഒത്തിരി ശല്യങ്ങള്, കാട്ടാന അവരുടെ എല്ലാ കൃഷി സാധനങ്ങളും നശിപ്പിക്കുകയാണ്.
മനുഷ്യജീവൻ നഷ്ടപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ മാത്രമാണ് സർക്കാർ രംഗത്ത് വരുന്നതെന്നും ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ കുറ്റപ്പെടുത്തി. നിയോജകമണ്ഡലം സെക്രട്ടറി റെജി ജോർജ്, ജോസഫ് വർഗീസ്, ബെന്നി പുതുക്കയിൽ, കെ.സി. വർഗീസ്, ജേക്കബ് പഴങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.